Miracle YouTube channel അവതരിപ്പിക്കുന്നു വരദാനം. കാട്ടിൽ പോയി വിറക് വെട്ടി തലച്ചുമടായി നാട്ടിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന കുലത്തൊഴിൽ ജീവിതമാർഗമായി സ്വീകരിച്ച ഒരാൾ വലിയ ഒരു ഉണങ്ങിയ മരം പുഴയിൽ വീണ് കിടക്കുന്നത് കണ്ടെത്തി. മറ്റാരെങ്കിലും കാണുന്നതിന് മുമ്പ് വലിയ മരം മുഴുവനും വെട്ടി വിൽക്കണം എന്നവൻ തീരുമാനിച്ചു. നിലം പതിച്ച മരം വെട്ടിയെടുക്കാൻ ജോലിഭാരം വളരെ കുറവാണ്. ചുമക്കാനും ഭാരം കുറവാണ്. ഉണങ്ങാത്ത വിറകിൻ്റെ ഇരട്ടിയോളം തലച്ചുമടായി കൊണ്ടുപോയി വിറ്റ് പണമാക്കാം. ലാഭം ഇരട്ടിയാകും എന്നെല്ലാം ചിന്തിച്ചപ്പോൾ വിറക് വെട്ടുകാരൻ്റെ സന്തോഷം ആഹ്ലാദമായി, ആനന്ദമായി, ശുഭപ്രതീക്ഷയായി വളർന്നു. അദ്ദേഹം കണ്ടെത്തിയ ഉണങ്ങിയ മരത്തിൻ്റെ മൂല്യവില ഇന്ന് ഭാഗ്യക്കുറിയിൽ ഒന്നാം സമ്മാനം ലഭിച്ചതിന് തുല്യമായിരുന്നു. കുടുംബസ്വത്ത് ഭാഗം വെച്ചപ്പോൾ വഴക്കടിച്ച് സ്വന്തമാക്കിയ, പല തലമുറയ്ക്ക് ജീവിത വിജയം പ്രദാനം ചെയ്ത നല്ല രാശിയുള്ള മഴുവാണ് അദ്ദേഹം പതിവായി ഉപയോഗിക്കുന്നത്. വലിയ മരത്തിൻ്റെ വലിയ കൊമ്പുകൾ വെട്ടിയെടുക്കാൻ ആ മഴു മതിയാകില്ല എന്നറിഞ്ഞ് അദ്ദേഹം ചെറിയ കമ്പുകൾ ഇന്ന് വെട്ടിയെടുക്കാം, വലിയ കമ്പുകൾ വലിയ മഴു കൊണ്ടുവന്ന് പിന്നീട് വെട്ടിയെടുക്കാം എന്നും തീരുമാനിച്ചു. സാവകാശം മരത്തിലൂടെ മുന്നോട്ട് നടന്നുപോയി. ഏതാനും ചെറിയ കമ്പുകൾ വെട്ടിയെടുത്തു. കൈവശമുള്ള മഴു മരക്കൊമ്പിൽ സൂക്ഷിച്ചു വെച്ച് വെട്ടിയെടുത്ത മരക്കമ്പുകളെടുത്ത് പുഴയിലേക്ക് സാവകാശം നടക്കുമ്പോൾ ശക്തിയായ കാറ്റുവീശി. മരമിളകി. കാൽ വഴുതി വിറകിനോടൊപ്പം അദ്ദേഹവും പുഴയിൽ വീണുപോയി. ഉത്സാഹത്തോടെ വീണ്ടും നീന്തി മരത്തിൽ പിടിച്ചു കയറി. സാവകാശം മരത്തിലൂടെ നടന്നു പോയപ്പോൾ മഴു കാണുന്നില്ല. വെട്ടിയെടുത്ത വിറക് ഉപേക്ഷിച്ചതുപോലെ മഴു ഉപേക്ഷിക്കാൻ എന്തായാലും പറ്റില്ല. എത്ര പണം ചിലവഴിച്ചാലും അത്രയും വജ്രകാഠിന്യമുള്ള രാശിയുള്ള മറ്റൊരു മഴു ലഭിക്കാനും പോകുന്നില്ല. മറ്റാരും ഇവിടെ വന്നിട്ടുമില്ല. അതിനാൽ മഴുവും പുഴയിൽ വീണതാകുമെന്ന് ചിന്തിച്ച് മുങ്ങിത്തപ്പി അത് എടുക്കാൻ ആരംഭിച്ചു. വൈകുന്നേരം വരെ വിശ്രമിക്കാതെ പരിശ്രമിച്ചിട്ടും മഴു കണ്ടെത്താൻ കഴിഞ്ഞില്ല. വെട്ടിയെടുത്ത നല്ല ഒരു ചുമട് വിറക് പുഴയിൽ ഒഴുകിപ്പോകുന്നത് കണ്ടപ്പോൾ എന്തു ചെയ്യും എന്നറിയാതെ വിഷമിച്ച് നിശ്ചലമായി അവിടെ നിന്നുപോയി. അന്നന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന അദ്ദേഹത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി വീട്ടിൽ കൊണ്ടുപോകാൻ ഇന്ന് കഴിയില്ല എന്ന് തീരുമാനമായി. പുഴയോരത്തെ കയറി ഇരുന്ന് അദ്ദേഹം ആരോഗ്യമുള്ള യൗവനകാലത്ത് അധ്വാനഭാരം അറിഞ്ഞിരുന്നില്ല. ശരീര പരവേശങ്ങളെ മാനിക്കാതെ കഠിന അധ്വാനം ചെയ്ത് സ്വന്തമായി ഒരു വീടുണ്ടാക്കി. വിവാഹം കഴിച്ചു. വീണ്ടും സൂര്യ ഉദയത്തിന് മുമ്പ് ഉണർന്ന് ഈ കാട്ടിലെത്തി ഉച്ചയ്ക്ക് മുമ്പ് വെട്ടിയ വിറകുമായി പട്ടണത്തിലെത്തിയിരുന്നു. ആശ്വാസത്തോടെ വിറകെല്ലാം വിറ്റ് വൈകുന്നേരമാകുമ്പോഴേക്ക് കിട്ടിയ പണം കൊടുത്ത് ആവശ്യമായ സാധനങ്ങൾ വാങ്ങി വീട്ടിലെത്തുമ്പോൾ വളരെയധികം വൈകാറുണ്ട്.
മക്കളെ ഓമനിക്കാനോ താലോലിക്കാനോ നാളിതുവരെ വേണ്ടത്ര സമയം ലഭിച്ചിട്ടില്ല. ആരോഗ്യം ക്ഷയിക്കുന്തോറും അധ്വാനഭാരവും കൂടി വരികയാണ്. ശരീരപരവേശം കൂടിയാലും ഒരു ദിവസം പോലും വിശ്രമിക്കാൻ കഴിയുന്നില്ല. വിറക് വിൽക്കാൻ പോകുന്നിടത്തുനിന്ന് ലഭിച്ച സുഹൃത്തുക്കളുമായി വല്ലപ്പോഴുമാണ് മനസ്സ് തുറന്ന് സംസാരിക്കാൻ അവസരം ലഭിക്കാറുള്ളത്. അപ്പോൾ അവരിൽ പലർക്കും നാലഞ്ച് മക്കളുണ്ട്. ജീവിത ചെലവ് എന്നേക്കാൾ വളരെ കൂടുതലാണ്, എന്നേക്കാൾ കഷ്ടപ്പെട്ടാണ് അവർ ജീവിതം മുന്നോട്ട് നയിക്കുന്നത് എന്നെല്ലാം അറിയാൻ കഴിഞ്ഞു. എത്ര ശ്രദ്ധിച്ചാണ് ഇത്രകാലം ജീവിതം മുന്നോട്ട് നയിച്ചത്. എന്നിട്ടും ഇത്രയും പ്രതിസന്ധികൾ അകപ്പെടാൻ കാരണമെന്തായിരിക്കും? നാളിതുവരെ മക്കളെ ഓമനിച്ച് താലോലിക്കാൻ പോലും സമയം കിട്ടാത്ത കഠിനാധ്വാനം. ജീവിതം വഴിപിഴച്ചത് എപ്പോഴാണ് എന്നെല്ലാം ചിന്തിച്ച് അദ്ദേഹം തപസ് ചെയ്യാൻ തീരുമാനിച്ചു. കഠിന തപസ് ചെയ്തപ്പോൾ ജലദേവത മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് എന്തു വരം വേണം എന്ന് ചോദിച്ചു. എന്തു വരം ചോദിക്കണം എന്നറിയാതെ അദ്ദേഹം മഴു വേണം എന്നാവശ്യപ്പെട്ടു. ജലദേവത ഉടനെ നല്ലൊരു വെള്ളിമഴു അദ്ദേഹത്തിന് കൊടുത്തു. ആ വരം സ്വീകരിക്കാതെ ഉപേക്ഷിച്ചാൽ നഷ്ടമാകും എന്ന് ചിന്തിച്ച് അദ്ദേഹം വെള്ളിമഴു ദാനമായി സ്വീകരിച്ച് നല്ലവണ്ണം നോക്കി എൻ്റെ നഷ്ടപ്പെട്ട മഴു ഇതല്ല എന്ന് തുറന്ന് സമ്മതിച്ചു. ഉടനെ ജലദേവത നല്ലൊരു സ്വർണ്ണമഴു അദ്ദേഹത്തിന് കൊടുത്തു. അതും വാങ്ങി സൂക്ഷിച്ചു നോക്കി എൻ്റെ നഷ്ടപ്പെട്ട മഴു ഇതല്ല എന്ന് സമ്മതിച്ചു. ഉടനെ ജലദേവത ജലത്തിൽ വീണുപോയ പല തലമുറ പഴക്കം പറ്റിയ വജ്രകാഠിന്യമുള്ള ഇരുമ്പ് മഴു കൊടുത്തു. ജീവിതകാലം അത്രയും കഠിന അധ്വാനം ചെയ്താലും ഇത്രയും ധനം സ്വരൂപിക്കാൻ കഴിയില്ല എന്ന് ചിന്തിച്ച് അദ്ദേഹം ഇരുമ്പ് മഴുവും ദാനമായി സ്വീകരിക്കാൻ കൈകൾ നീട്ടിപ്പിടിച്ചു. ജലദേവത ഇരുമ്പ് മഴുവും ദാനമായി കൊടുത്ത ഉടനെ അപ്രത്യക്ഷയായി. ഒരു നിമിഷം പാഴാക്കാതെ അദ്ദേഹം 3 മഴുവുമെടുത്ത് വീട്ടിലെത്തി. വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഒന്നുമില്ലാതെ തിരിച്ചെത്തിയ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പരാതിയും പരിഭവങ്ങളും എല്ലാം വരദാനങ്ങൾ കണ്ട നിമിഷം നിർവീര്യമായി. ആദ്യം അവർ സ്വർണ്ണ മഴു വിറ്റ് പണമാക്കി ധൂർത്തടിച്ച് ജീവിക്കാൻ തുടങ്ങി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളി മഴുവും വിറ്റ് കരുതലോടെ ജീവിക്കാൻ തുടങ്ങി. ഏതാനും ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ വെറുതെ മൂലയിലിട്ട് തുരുമ്പിച്ച ഇരുമ്പ് മഴുവെടുത്ത് അദ്ദേഹം വിറക് വെട്ടാൻ കാട്ടിൽ പോകാനും തുടങ്ങി. കഠിന അധ്വാനം ചെയ്തിട്ടും കുടുംബം പോറ്റുന്നതിനാവശ്യമായ വരുമാനം ലഭിച്ചതുമില്ല. ഉടനെ പ്രതിവിധി ലഭിക്കാൻ അവർ നല്ലൊരു മന്ത്രവാദിയെ കണ്ടെത്തി മഴു പൂജിക്കാൻ കൊടുത്തു. മന്ത്രവാദി ഒരു മണ്ഡലകാലം അനുഷ്ഠിക്കേണ്ട ആചാരങ്ങളും വ്രതങ്ങളുമെല്ലാം വ്യക്തമായി പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അവരിൽ നിന്ന് ആ മഴു പൂജിക്കാനായി സ്വീകരിച്ചു. വെള്ളി മഴുവും സ്വർണ്ണ മഴുവും വിറ്റ് ധൂർത്തടിച്ച് ജീവിച്ച അവർക്ക് ഒരു മണ്ഡലകാലം പോലും വ്രത അനുഷ്ഠാനങ്ങളോടെ ജീവിക്കാൻ കഴിഞ്ഞില്ല.
കുടുംബസ്വത്തായ മഴു തിരിച്ചു വാങ്ങാൻ അവർ മന്ത്രവാദിയെ സമീപിച്ചപ്പോൾ ആലയിൽ കൊണ്ടുപോയി ഊട്ടിയാൽ മഴുവിൻ്റെ കാഠിന്യം കൂടിയേക്കാം, ധൂർത്തടിച്ച് ജീവിച്ച നിങ്ങളുടെ രാശി പോയ പോലെ ഈ മഴുവിൻ്റെ രാശിയും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് മഴു അവർക്ക് തിരിച്ചു കൊടുത്തു. ധൂർത്തടിച്ച് ജീവിച്ചപ്പോൾ തൃശ്ശൂർ പൂരത്തിന് പോകണം എന്ന ആഗ്രഹം അവരിൽ ബാക്കി നിന്നിരുന്നു. കിട്ടിയതെല്ലാം വിറ്റ് പെറുക്കി അവർ കുട്ടികളോട് നുണയും പറഞ്ഞ് തൃശ്ശൂർ പൂരത്തിനും പോയി. തിക്കി തിരക്കി ആനപ്പൂരം കാണാൻ ചെന്നപ്പോൾ ആരോ ഒരാൾ ആന വിരണ്ടു എന്ന് ഉറക്കെ പറഞ്ഞു. പരിഭ്രമത്തോടെ ജനങ്ങൾ നാനാഭാഗത്തേക്കും ഓടി അവിടെ ബഹളമയമായി. ബഹളം തീർന്നിട്ടും അദ്ദേഹത്തിന് ഭാര്യയെ അന്വേഷിച്ച് കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല. ഭാര്യ ഇല്ലാതെ തിരിച്ചു പോയാൽ കുട്ടികളോട് എന്ത് സമാധാനം പറയും? നാളിതുവരെ പട്ടണത്തിൽ പോലും ഞാൻ അവളെ കൊണ്ടുപോയിട്ടില്ല. സ്വർണ്ണമഴു വിറ്റതിന് ശേഷമാണ് ഞങ്ങൾ നാടു കാണാൻ ആദ്യമായി ഇറങ്ങുന്നത്. കണ്ടതെല്ലാം വാങ്ങിക്കൂട്ടാൻ അവൾക്ക് കൗശലമുണ്ട്. എന്നാൽ വീട്ടിലേക്ക് വഴി ചോദിച്ചറിയാൻ കൗശലമുണ്ടോ? അറിയില്ല. യാത്ര ചിലവെങ്കിലും ഞാനറിയാതെ അവൾ കൈവശമെങ്കിൽ ഭാഗ്യം എന്നെല്ലാം ചിന്തിച്ച് അവൾ എന്നെങ്കിലും വീട്ടിൽ തിരിച്ചെത്തും എന്ന് ആശ്വസിച്ചു. പ്രതിസന്ധിയിൽ അകപ്പെട്ട വിറകുകെട്ടുകാരൻ അപ്പോൾ മഹാഭാഗ്യം വന്ന വഴി ഓർമ്മ വന്നു. ഏതാനും ദിവസങ്ങൾ ജലപാനം പോലുമില്ലാതെ കഠിന തപസ് ചെയ്തപ്പോൾ ജലദേവത പ്രത്യക്ഷപ്പെട്ട് ഇഷ്ടവരം ദാനമായി തന്നു. ദേവാദിദേവനായ മഹാദേവൻ ക്ഷിപ്രപ്രസാദിയാണ് എന്ന് കേട്ട് തഴമ്പിച്ച പഴമൊഴിയും ഓർമ്മയിൽ തെളിഞ്ഞു. ഭാര്യയെ അന്വേഷിച്ച് അലഞ്ഞു തിരിയുന്നതിൽ എളുപ്പമാണ് വടക്കുന്നാഥനെ തപസ് ചെയ്യുക എന്ന് തീരുമാനിച്ചു. ഇലഞ്ഞിമര തണൽ ആസ്വദിച്ച് ഭക്തന്മാരെയും കണ്ടാനന്ദിച്ച് അദ്ദേഹം കഠിന തപസ് തുടങ്ങി. അന്ന് അർദ്ധരാത്രി ഭഗവാൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതാണോ നിങ്ങളുടെ നഷ്ടപ്പെട്ട ഭാര്യ എന്ന് ചോദിച്ച് ഉർവശിയെ കാണിച്ചു കൊടുത്തു. സർവാംഗ സുന്ദരിയായ ഉർവശി എൻ്റെ ഭാര്യ അല്ല എന്ന് പറയാൻ വിറകുവെട്ടുകാരൻ്റെ മനസ്സ് അനുവദിച്ചില്ല. സ്വർണ്ണമഴു സ്വന്തമാക്കിയ പോലെ ഉർവശിയെ സ്വന്തമാക്കി ഇതല്ല എന്ന് തുറന്ന് സമ്മതിച്ചു. ഉടനെ ഭഗവാൻ മേനകയെ കാണിച്ചു കൊടുത്തു. വെള്ളിമഴു സ്വന്തമാക്കിയ പോലെ മേനകയെയും വിറകുവെട്ടുകാരൻ സ്വന്തമാക്കി ഇതല്ല എന്ന് തുറന്നു സമ്മതിച്ചു. ഉടനെ ഭഗവാൻ വിറകുവെട്ടുകാരൻ്റെ യഥാർത്ഥ ഭാര്യയെ കാണിച്ചു കൊടുത്തു. ഇരുമ്പ് മഴു സ്വന്തമാക്കിയ പോലെ സ്വന്തം ഭാര്യയെ സ്വന്തമാക്കാൻ ശ്രമിച്ചപ്പോൾ മഹാദേവൻ ക്ഷിപ്രകോപി എന്ന പഴമൊഴിയും ഓർമ്മയിൽ തെളിഞ്ഞു. അഗ്നിഗോളത്തിൽ അകപ്പെട്ട പോലെ ശരീരം ചുട്ടുനീറി. ഉടനെ സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് ധൂർത്തടിക്കാൻ പഠിപ്പിച്ച ഭാര്യയെ പോറ്റാൻ പോലും എനിക്ക് ഇന്ന് ത്രാണിയില്ല. വാർദ്ധക്യത്തിലും ഭാരിച്ച ഉത്തരവാദിത്വം വരുമെന്ന ഭയമാണ് ഞാൻ ആദ്യം ഉർവശിയെ ഭാര്യയായി സ്വീകരിക്കാമെന്ന് ചിന്തിക്കാൻ കാരണം എന്നറിയിച്ചു.
ഒരുപാട് കാലത്തെ ജീവിത താളപ്പിഴവുകൾ ഒരു മണ്ഡലകാലത്തെ വ്രത അനുഷ്ഠാനങ്ങളാൽ നിർവീര്യമാക്കാൻ കഴിയും. ഒരു ജന്മത്തിൽ നിരന്തര പരിശ്രമത്താൽ ആവിർഭവിച്ച ജീവിത വിജയം കീഴ്മേൽ മറിയുന്നതിന് ഒരു മണ്ഡലകാലം, അതായത് 41 ദിവസം പോലും ആവശ്യമില്ല എന്ന ആശയം ചിത്രീകരിച്ച കഥ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.